Kerala Congress എമ്മിൻ്റെ ശക്തി കേന്ദ്രമായ തൃശ്ശൂർ ജില്ലയിലെ മണലൂർ നിയോജക മണ്ഡലത്തിൽ ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പാറന്നൂര് വാർഡിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി രണ്ടില ചിഹ്നത്തിൽ മത്സരിച്ച ശ്രീമതി ജൂലിയറ്റ് വിനു, യു ഡി എഫിൻ്റെ ശക്തി വാർഡായ പാറന്നൂർ വാർഡ് രണ്ടില ചിഹ്നത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി തിരിച്ചു പിടിച്ച് വാർഡിൽ നിറസാന്നിധ്യമായി പ്രവർത്തിക്കുന്ന ശ്രീമതി ജൂലിയറ്റ് വിനു കഴിഞ്ഞ എട്ടു മാസങ്ങൾക്ക് മുമ്പ് വലിയ ഒരു അപകടത്തെ തുടർന്ന് അമല മിഷൻ മെഡിക്കൽ കോളേജിലും കോയമ്പത്തൂര് ഗംഗ ആസ്പത്രിയിലും വിദഗ്ധമായ ചികിത്സയ്ക്ക് ശേഷം വീണ്ടും വാർഡിൽ സജീവമായി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ധാരണ പ്രകാരം ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി ജൂലിയറ്റ് വിനുവിനെ പാർട്ടിയുടെ സംസ്ഥാന ഉന്നത അധികാര സമിതി അംഗം ശ്രീ സെബാസ്റ്റ്യൻ ചൂണ്ടൽ, ജില്ലാ I T coordinator Shri Samson Chiriyankandath, നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീ ബൈജു ലൂയിസ് എന്നിവർ ജൂലിയറ്റ് വിനുവിൻ്റെ വസതിയിലെത്തി അഭിവാദ്യങ്ങളും ആശംസകളും നേർന്നു.
വിനു ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ചൂണ്ടൽ പഞ്ചായത്തിലെ അതിശക്തമായ പോരാട്ടത്തിലൂടെ വലിയ അട്ടിമറി വിജയം നേടിയിട്ടാണ് ജൂലിയറ്റ് വിനു പാറന്നൂർ വാർഡിൽ നിന്ന് വിജയിച്ചത്. യു ഡി എഫ് സ്ഥിരമായി ജയിക്കുന്ന നാനൂറ് വോട്ടിന് യു ഡി എഫ് ജയിക്കുന്ന വാർഡിൽ നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കുകയും അതിനെ മെമ്പറായി പ്രവർത്തിക്കുകയും ഇപ്പോൾ എൽ ഡി എഫിലെ ധാരണയുടെ അടിസ്ഥാനത്തിൽ ജൂലിയറ്റ് വിനു ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരിക്കുകയാണ്. വളരെ ഉത്തരവാദിത്തമുള്ള ചുമതലയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. പഞ്ചായത്തിന്റെ വികസനത്തിന് ഏറ്റവും ആവശ്യമായ ഫണ്ടുകളും കാര്യങ്ങളും കൈകാര്യം ചെയ്യുവാനും പഞ്ചായത്തിലെ സാധാരണക്കാർക്ക് ഗുണകരമായ പരിപാടികൾ തയ്യാറാക്കുവാൻ ജൂലിയറ്റ് വിനുവിനെ സാധ്യമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കേരള കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാവിധ ആശംസകളും സ്നേഹപൂർവ്വം നേരുകയാണ്.
നമസ്കാരം. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഏഹ് പാർട്ടി നമ്മുടെ സെബാസ് ചേട്ടനും സാംസൺ ചേട്ടനും ഏഹ് വിജയേട്ടനും ഒക്കെ കൂടി വന്ന് ഏഹ് എനിക്ക് എല്ലാവിധ പിന്തുണയും നൽകിയതിന് വളരെയധികം സന്തോഷമുണ്ട്.
ചിരിയങ്കണ്ടത്ത്
ഇനി തുടർന്ന് എല്ലാവരുടെയും സഹകരണങ്ങളും പ്രാർത്ഥനയും ഏഹ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
മണ്ണൂർ നിയോജകമണ്ഡലത്തിൽ ചൂണ്ടൽ പഞ്ചായത്തിൽ നിന്നും ഒരു പഞ്ചായത്ത് മെമ്പർ ഉണ്ടാവുകയും ആ പഞ്ചായത്ത് മെമ്പർ എൽ ഡി എഫിനോടൊപ്പം ചേർന്നുകൊണ്ട് ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് കേരള കോൺഗ്രസ് പാർട്ടിക്ക് ഈ നിയോജകമണ്ഡലത്തിൽ എന്നും അഭിമാനിക്കാവുന്ന ഒന്നാണ്. ജൂലിയറ്റ് വിനുവിന്റെ ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മണലൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ എല്ലാ പിന്തുണയും ഉണ്ടാവുമെന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.